ഗസയിലെ പള്ളിയിലെ ഒരു ഖത്തീബ് വളരെ സങ്കടത്തോടുകൂടെ ലോകത്തോട് വിളിച്ചു പറഞ്ഞ ചില സത്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ പറയുന്നത്. അദ്ദേഹം പറയുന്നു,
يا أمة محمد، يا أمة نبي هذه الأمة، يا أمة من يقف يوم القيامة ينادي أمتي أمتي.
മുത്തുനബിയുടെ ഉമ്മത്തുകളെ, ആഖിറത്തിൽ ഉമ്മത്തി ഉമ്മത്തി എന്ന് വിളിക്കപ്പെടുന്ന സമുദായമേ,
هل وصلكم خبر من يخبزون الخبز بعلف الأرانب والحمير والبقر؟
ആടുകളുടെയും അതുപോലെ തന്നെ ആടുകളുടെയും പശുക്കളുടെയൊക്കെ തീറ്റ കൊണ്ട് റൊട്ടി ഉണ്ടാക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
هل وصلكم خبر من يخلطون ماء البحر بالسكر؟
കടൽ വെള്ളത്തിൽ പഞ്ചസാര ചേർക്കുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
هل وصلكم خبر من قد ربطوا في زماننا الحجارة على صدورهم وعلى أمعائهم من الجوع؟
വിശപ്പ് കാരണം ആമാശയത്തിൽ വയറിനു മീതെ കല്ല് കെട്ടിവെച്ച ഒരു വിഭാഗത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
هل وصلكم خبر من يتساقطون من الجوع في الشوارع؟
റോഡിന്റെ സൈഡുകളിൽ വിശപ്പ് കാരണം പിടഞ്ഞു മരിക്കുന്ന ആളുകളെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
هل وصلكم خبر من يموت من البرد؟
തണുപ്പ് സഹിക്കാൻ കഴിയാതെ പിടഞ്ഞു മരിക്കുന്ന ആളുകളെ നിങ്ങൾക്കറിയുമോ?
علمونا ونحن صغار أنه لن يموت أحد من الجوع، في غزة ماتوا من الجوع.
പറയൂ, വിശപ്പ് കൊണ്ട് മരിക്കുന്ന ആരെങ്കിലും അറിയാമോ? പക്ഷേ ഗസയിൽ ഇന്ന് ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
علمونا ونحن صغار بلاد العرب أوطاني، ولكنها بلاد الخيانة أوطاني، بلاد الرعب أوطاني.
അറബ് രാഷ്ട്രങ്ങൾ, അറബ് നാടുകൾ എൻ്റെ നാടാണ് എന്ന് പറഞ്ഞ് അഭിമാനിച്ചിരുന്നെങ്കിൽ ഇന്നത് ചതിയുടെയും ഭീതിയുടെയും നാടുകളായി മാറിയിട്ടുണ്ട്.
علمونا ونحن صغار أن العرب إخوة وأن المسلمون إخوة، فاستيقظنا في جراحنا في غزة وقد هدمت علينا البيوت.
വിശ്വാസികൾ പരസ്പരം സഹോദരന്മാരാണ് എന്ന് പറയാറുണ്ടല്ലോ. എന്നാൽ ഞങ്ങളുടെ മുകളിൽ കെട്ടിടങ്ങൾ, ഞങ്ങളുടെ മുകളിലൂടെ ഞങ്ങളുടെ കെട്ടിടങ്ങളും വീടുകളും തകർന്നു വീഴുന്നു.
وقد ضاعت أحلامنا، فنظرنا إلى العرب. أين العرب؟ أين المسلمون؟ أين أصحاب الجسد الواحد؟
ഞങ്ങൾ അറബികളെ നോക്കുന്നു, എവിടെയാണ് അറബികളുള്ളത്? ഒരു ശരീരത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ ആളുകൾ എവിടെ?
أين أبناء أمة النبي صلى الله عليه وسلم؟ وإذا بهم في المدرجات يشجعون،
അവർ സ്റ്റേഡിയങ്ങളിൽ കൈകൊട്ടി ആവേശഭരിതരാകുന്നു.
وإذا بهم يهزون أكتافهم في المباريات،
അവർ സ്റ്റേഡിയങ്ങളിൽ കളി കണ്ട് ആടിക്കളിക്കുന്നു.
يهزون أعلامهم في التشجيع.
ആവേശഭരിതരായി അവർ സ്റ്റേഡിയങ്ങളിൽ പതാക വീശുകയാണ്.
هذا الذي انتظرناه منكم، وهذه وصية النبي: أمتي أمتي.
ഇതാണോ ഒരു സമുദായം എന്ന നിലയിൽ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? ഇതാണോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വസിയത്ത് ചെയ്തത്?
هذه وصيته: المؤمن للمؤمن كالبنيان المرصوص يشد بعضه بعضا كالجسد الواحد، إذا اشتكى منه عضو تداعى له سائر الجسد بالسهر والحمى. والله قد تداعى سائر الجسد بالخيانة.
വിശ്വാസികൾ ഒരു കെട്ടിടത്തിന്റെ തൂണുകളെ പോലെയാണ്. ഒരു ഭാഗത്തിന് വിഷമമുണ്ടായാൽ, രോഗമുണ്ടായാൽ മറ്റു ഭാഗങ്ങളും ഉറക്കം ഒഴിവാക്കുന്നു എന്ന് മുത്തുനബി പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് ആ സമൂഹം ചതിയന്മാരായി മാറിയിരിക്കുകയാണ്.
وبالذل وبالعار. أيترك أبناء أمة محمد صلى الله عليه وسلم يموتون من الجوع؟
ഇവിടെ ഇന്ന് അതേ സമുദായം പട്ടിണി കിടന്ന് മരിക്കുകയാണ്.
ولا عين رأت ولا أذن سمعت.
ഒരു കണ്ണും കാണുന്നില്ല, ഒരു ചെവിയും ഇത് കേൾക്കുന്നില്ല.
أيترك أبناء غزة يأكلون علف الأرانب والبقر والحمير؟
ഗസയിലുള്ളവരെ ആടുകളും പശുക്കളും കഴുതകളും കഴിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നവരായി ഉപേക്ഷിച്ചിടുകയാണോ?
ويأكلون لحم القطط ويأكلون لحم الحمير.
കഴുതയുടെയും പൂച്ചയുടെയും മാംസം കഴിക്കുന്നവരായി അവരെ മാറ്റി നിർത്തുകയാണോ?
ونحن نهز أكتافنا في المباريات.
നമ്മൾ സ്റ്റേഡിയത്തിൽ കടന്ന് തുള്ളിക്കളിക്കുകയാണ്.
ونحن نرقص ونضحك ليل نهار.
നമ്മൾ രാപ്പകലുകളില്ലാതെ ഡാൻസ് ചെയ്യുകയാണ്.
يا ويحنا، ماذا أصاب رجالنا؟ أو ما لنا سعد ولا مقداد؟
നമ്മുടെ സമുദായത്തിലെ പുരുഷന്മാർക്ക് എന്ത് സംഭവിച്ചു? ഇവിടെ മിഖ്ദാദും സഅദുമാരും ഇല്ലേ?
أعقمت النساء أن تلد لنا الرجال؟
നമ്മുടെ ഉമ്മമാർ ഇപ്പോഴും പുരുഷന്മാരെ പ്രസവിക്കുന്നില്ലേ?
يا أيها الكرام، يا أيها الأحباب، إن العين لتدمع وإن القلب ليحزن على مصاب إخواننا.
നമ്മുടെ സഹോദരങ്ങൾക്ക് എന്ത് സംഭവിച്ചു? സ്നേഹിതരെ, കണ്ണ് നിറയുകയാണ്, കൽബ് തേങ്ങുകയാണ്. നമ്മൾ ചോദ്യം ചെയ്യപ്പെടില്ലെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഇങ്ങനെ തുടങ്ങി വളരെ സങ്കടകരമായ വരികളാണ് അദ്ദേഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അറബികളിലെ വലിയൊരു വിഭാഗവും ഈ ഫലസ്തീനികളെ വിലപേശുകയാണ്. ഈ ഫലസ്തീനികളെ വില പറഞ്ഞുകൊണ്ടാണ് പല കരാറുകളും ഈ അറബ് രാഷ്ട്രങ്ങൾ പലരും ഇസ്രയേലുമായും അമേരിക്കയുമായൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് വരെ ചതികളുടെയും അതുപോലെ വഞ്ചനയുടെയും ഏടുകളാണ് അത്തരം രാഷ്ട്രങ്ങൾക്ക് തുറക്കാനുള്ളത്. അമേരിക്കയോടും അതുപോലെ ഇസ്രയേലിനോടും കൂട്ടുചേർന്ന് മുസ്ലിം രാഷ്ട്രങ്ങളെ തകർക്കുക, അവരെ തകർക്കുന്നത് കണ്ട് ആർത്ത് അട്ടഹസിച്ച് ചിരിക്കുക, ഇതൊക്കെയാണ് ഇത്തരം ചില രാഷ്ട്രങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സദ്ദാം പിടഞ്ഞു മരിക്കുമ്പോഴും അതുപോലെ ഇറാഖ് നശിക്കുമ്പോഴും ഇറാഖിലെ കുട്ടികൾ പെടഞ്ഞു വീഴുമ്പോഴും ആർത്തട്ടഹസിക്കുകയായിരുന്നു. ലിബിയയിലെ കുട്ടികൾ മരണപ്പെടുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അഭയാർത്ഥികളായപ്പോഴും ഇവർ അവരെ പണം കൊടുത്ത് സഹായിക്കുകയായിരുന്നു. ഇങ്ങനെ തുടങ്ങി ചതിയുടെ ഏടുകളാണ് ഇന്ന് നാം കാണുന്ന അറബ് ലോകത്തെ പല രാഷ്ട്രങ്ങളുടെയും അവസ്ഥ എന്ന കാര്യമാണ് ഇതിലൂടെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.